മുത്തുമണീസ, വിറ്റൊയ്ക്കൽ കാലിയാക്കൽ, എന്തെടുത്താലും പകുതി വില. ഈ കാണുന്ന സാധനമൊക്കെ വെറും 75 റുപ്യ. ഡെയിലി വെയർ ആയിട്ട് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ടോപ്പുകളാണ് ഇതൊക്കെ ട്ടാ. 75 റുപ്യ ഉള്ള ഒരെണ്ണത്തിന് വെറും 75 റുപ്യ. അതാ കണ്ടില്ലേ, ഇതൊക്കെ അതന്നെയാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇതായി കാണുന്നത് ഇതൊക്കെ ലേഡീസിന്റെ ടോപ്പുകളാണ്. 75 റുപ്യ ഒരെണ്ണം. ഇതാ ഇവിടെയുണ്ട് കണ്ടാ, ഇതൊക്കെ 75 റുപ്യ. പിന്നെ ഷർട്ടുകൾ 250 റുപ്യ, 150 റുപ്യൊക്കെ ഉള്ള ചെങ്ങന്മാരെ ഈ കാണുന്ന ഷർട്ടുകൾക്കൊക്കെ. ഇതൊക്കെ ഇപ്പോഴത്തെ ഫ്രീക്കന്മാരുടെ ഷർട്ടുകളാണ്. ഈ കാണുന്നതൊക്കെ ഫ്രീക്കന്മാരുടെ ഷർട്ടുകളാണ്. പല ജാതി സാധനങ്ങളുണ്ട്. ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ ഏലമേൽ പുകൊക്കെ ഇങ്ങനെ തെളിഞ്ഞിട്ട് കത്തി നിൽക്കുന്ന സാധനം. ഇതൊക്കെ 150 റുപ്യ, 250 റുപ്യ ആ ഒരു റേഞ്ചിലാണ് ഈ ഷർട്ടുകളൊക്കെ. 250 റുപ്യക്കാണ് ഈ ഷർട്ടുകളൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ 250 റുപ്യ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ നോക്കിയാണ് 150 റുപ്യ, 150 റുപ്യേന്റെ ഷർട്ടുകൾ, ടീഷർട്ടുകളാണ് ഇതൊക്കെ. ഷർട്ടുണ്ട്, ടീഷർട്ടും ഉണ്ട്. ഇതൊക്കെ ഷർട്ടാണ്. 150 റുപ്യ, 150 റുപ്യക്കൊക്കെ ഇത് എവിടുന്ന് കിട്ടാനാണ്? ഇത് എവിടെ ലൊക്കേഷൻ അറിയാം? നമ്മളെ തോട്ടശ്ശേരിയറാണ് കേട്ടോ, തോട്ടശ്ശേരിയറ അങ്ങാടിയിൽ. അപ്പം ഈ തോട്ടശ്ശേരിയറ എവിടെയെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, തോട്ടശ്ശേരിയറ അറിയാത്ത ആളുകൾ ഇങ്ങോട്ട് വരണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സാധനമൊന്നും ഇവിടെ ഇല്ല. ഈ നമ്മളെ നാട്ടുമ്പോൾ ഈ ചെറിയ അങ്ങാടിയിലെ ഒരു ചെറിയ ഷോപ്പാണ്. ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യാണ്. പിന്നെ ഈ കൊണ്ടോട്ടിൽ നിന്നും ചമ്മാട്ടിൽ നിന്നും കോഴിക്കോട്ടിൽ നിന്നും വരാനുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. അവിടെ നിന്നും ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. ഈ നമ്മളെ നാട്ടുകാർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ദൂരത്തു നിന്നൊക്കെ വന്നാണ് സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതിനകത്തുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല, കുറച്ച് സാധനമേ ഉള്ളൂ കേട്ടോ. പിന്നെ ജീൻസിന്റെ പാൻറ് ദാ ഫുള്ള് ജീൻസുകളാ, കണ്ടില്ലേ? എത്ര ഇതിന്റെ വില നിങ്ങൾക്ക്? 250 റുപ്യ. ഇതൊക്കെ ജീൻസാണ് കണ്ടാ, ഇതൊക്കെ ജീൻസാണ്. ഇതിനൊക്കെ ദാ 250 റുപ്യ. ഈ ഷർട്ടുകൾ എടുക്കണം നിങ്ങൾ. ഇതൊക്കെ ഷർട്ടുകൾ നോക്കി, ഇതൊക്കെ ഷർട്ടാണ്. ഓണത്തിന് ഡ്രസ്സ് എടുക്കാത്ത ആൾക്കാരുണ്ട്, ഇങ്ങോട്ട് വന്ന് എടുത്തോളി. ഇങ്ങോട്ട് നോക്കി വെറൈറ്റീസ് പലതും ഉണ്ട്. എത്ര വില അറിയോ? 150 റുപ്യേന്റെ ഷർട്ടാണെങ്കിൽ മരതൊക്കെ. പിന്നെ അതൊക്കെ ഷൂകളാണ്. ലേഡീസ് ഉണ്ട്, ജെന്റ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടാ. ഇങ്ങനത്തെ ഷൂ ഒക്കെ 250 റുപ്യ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? ഇത് അങ്ങോട്ട് നോക്കി, ഇതൊക്കെ ഷൂകളാണ്. കാണിച്ചു കൊടുക്കി, താഴത്ത് കാണിച്ചു കൊടുക്കി. ഇതാ 250 റുപ്യക്ക് ഇജ്ജാതി ഈ കട്ടി മണ്ണുള്ള ഷൂ എവിടുന്നെങ്കിലും കിട്ടുമോ? ഇതൊക്കെ ഷൂകളാണ്. ഈ പെട്ടി ബോക്സ് മൊത്തം ഷൂകളാണ്. പിന്നെ ഈ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ പകുതി പൈസക്കാണ്. അതേപോലെ കുട്ടികൾ ചെറിയ ചെറിയ ചെരുപ്പുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ആ 25 റുപ്യ 50 റുപ്യൊക്കെ റേഞ്ചിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓണല്ലേ, ഓണം ആഘോഷിക്കണമെങ്കിൽ തുണിയൊക്കെ വേണ്ടേ? തുണിയൊക്കെ സിംഗിളൊക്കെയാണ് ഇതിന്റെ വെറും 150 റുപ്യക്കാണ് വെള്ള നല്ല കരയുള്ള തുണികൾ. അതേപോലെ ഇനി ഡബിൾ വേണമെങ്കിൽ ഇതാ വെറും 200 റുപ്യക്കാണ് ഡബിൾ മുണ്ടുകൾ. അപ്പോൾ തുണി ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളെ തോട്ടശ്ശേരിയറ. തോട്ടശ്ശേരി എവിടെയെന്ന് ചോദിക്കരുത്, കാരണം തോട്ടശ്ശേരി അറിയണോല് മാത്രം ഇവിടെ വന്നാൽ മതി. അതിനുള്ള സാധനവും അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉള്ളൂ. നാട്ടിൻപുറത്ത് ഒരു ചെറിയ കടയാണ്. നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പാഞ്ഞു വന്ന് കാണാൻ ആമസോണിലും LP ഒന്നും ഇവിടെ ഇല്ല കേട്ടോ, ലോക്കൽ സാധനങ്ങളാണ്. പക്ഷേ കട കാലി വെക്കണോ ഒഴിവാക്കണേ. പക്ഷേ 250 റുപ്യക്കും 150 റുപ്യക്കും ഇങ്ങനത്തെ ഷർട്ടും 400 റുപ്യക്ക് ജീൻസും നല്ല അടിപൊളി ഷർട്ടും വേറെ എവിടുന്ന് കിട്ടാനാ? അപ്പോൾ ഓണം കളറാക്കണമെങ്കിൽ പൈസ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങോട്ട് പോരി. ജസ്റ്റ് ഇതുമായി പാസ് ചെയ്യുമ്പോൾ ഒന്ന് കയറി നോക്കിക്കോളി. ഉള്ളത് തീർന്നാ തീർന്നു, പിന്നെ കിട്ടൂല. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ.